ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി തുടങ്ങിയ ഈ സ്ഥാപനം ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ്. ആ പൂർത്തിയാക്കാൻ പോകുന്ന ഈ വർഷത്തിലെ ക്ലാസ് ഞായറാഴ്ച, അതായത് നാളെ അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മണി മുതൽ അഡ്മിഷൻ കൊടുത്ത് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിൽ ആർക്കൊക്കെയാണ് അഡ്മിഷൻ കൊടുക്കുന്നത്, എന്താണ് വ്യവസ്ഥകളെന്ന് ഞാൻ ഒരിക്കൽ കൂടെ വ്യക്തമാക്കുകയാണ്. ഈ സ്ഥാപനം നടത്തുന്നത് ഏറ്റവും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം മൂവായിരം രൂപ അഡ്വാൻസ് കൊടുക്കാനും മാസം ആയിരം രൂപ കൊടുക്കാനില്ലാത്തവരും ചെല്ലുമ്പോൾ തന്നെ ഭീമാകാരങ്ങളായ റാങ്ക് ബുക്കുകൾ വാങ്ങാൻ കഴിയാത്തവരുമായ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് നടത്തുന്നത്. ഈ ക്ലാസ് തുടക്കത്തിൽ മൂന്ന് വർഷത്തേക്ക് ഒരു രൂപയും വാങ്ങാതെയാണ് നടത്തിയത്. പിന്നെ ഒരു വർഷത്തേക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപയാണ് വാങ്ങുന്നത്. അതായത് ദിവ അഞ്ച് ദിവസം പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, ഫുൾ ടൈം പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരം രൂപ വാങ്ങുന്നത്. ഈ ഫുൾ ടൈം പഠിക്കുന്നതിനിടയിൽ ഹിസ്റ്ററി മാത്രം പഠിപ്പിക്കില്ല, റാങ്ക് ഫയൽ എഴുതിപ്പിക്കില്ല, P S C bulletin എഴുതിപ്പിക്കുന്ന സംവിധാനമില്ല, ടെസ്റ്റ് പേപ്പറിന് വേണ്ടി ടെസ്റ്റ് പേപ്പർ നടത്തില്ല. എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസവും പൂർണ്ണമായി ക്ലാസ് നടത്തും. ഏറ്റവും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഈ ക്ലാസ് നടത്തുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പുറത്തുനിന്നൊക്കെ വന്ന കുട്ടികളുണ്ട്. അവർ ആറായിരം ഏഴായിരം രൂപ കൊടുത്ത് ഹോസ്റ്റലിൽ നിൽക്കും. നമ്മുടെ സ്ഥാപനത്തിൽ വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ അവർക്ക് പുറത്ത് പോകാം. ഇവിടെ ഡെയിലി ഇരുപത് രൂപ കൊടുക്കണം. രണ്ടായിരം രൂപയ്ക്ക് ഉപരിയുള്ള ചിലവ് ഡെയിലി ഇരുപത് രൂപ കൊടുക്കണം. അത് ഹാൾ വാടകയാണ്. അത് കൊടുക്കാൻ പറ്റാത്തവർ വരണ്ട. അതപ്പോൾ അവർക്ക് അത് മാത്രമല്ല, ഈ ദൂരെ നിന്ന് വന്നിട്ടുള്ള കുട്ടികൾക്ക് അവിടെ നിൽക്കുകയാണെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പഠിക്കാം. അടുത്തങ്ങാനും പോയി ഒരു ആയിരം രൂപ കൊടുത്താൽ മാസം പഠിക്കാമല്ലോ. അപ്പോൾ ദൂരെ നിന്ന് വന്നിട്ടുള്ള കുട്ടികൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടാണെങ്കിൽ ഇവിടെ പഠിക്കാം. അതാദ്യമേ മനസ്സിലാക്കുക. എന്നാൽ ഈ ഫീസ് വാങ്ങാത്ത ചില ആളുകളുണ്ട്. അതിനുദാഹരണമെന്ന് പറയുന്നത് അടുക്കള വേലയ്ക്ക് പോകുന്ന അമ്മമാർ, അസുഖം പിടിച്ച് കിടക്കുന്ന പിന്നീട് അച്ഛൻ അല്ലെങ്കിൽ പേരൻസ്, അങ്ങനെയുള്ള ആളുകൾക്ക് ചില കൺസെഷൻസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഇഷ്ടമാണ് കൊടുക്കുന്നത്. അത് മറ്റൊരാൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് തോന്നുകയാണ് ഈ കുട്ടിക്ക് കൊടുക്കണം. അങ്ങനെ സൗജന്യമായി കൊടുത്ത ചിലർ എല്ലാം പഠിച്ച് റെഡിയാക്കിയിട്ട് മറ്റ് സ്ഥാപനങ്ങളിൽ പോയി മൂവായിരം രൂപ കൊടുത്ത് മാസം ആയിരം രൂപയും കൊടുത്ത് ചേർന്ന് ഉത്തരവ് വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ അനാഥമായി നടക്കുകയാണ്. അവർ തിരിച്ചു വരാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് പക്ഷേ ഞാൻ സമ്മതിക്കില്ല. തിരിച്ചു വരാൻ ഞാൻ സമ്മതിക്കില്ല. അവർ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുക തന്നെ വേണം.
അപ്പോൾ ഒരു ആറായിരം രൂപ കൊടുത്ത് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടിക്ക് ഈ വ്യവസ്ഥയ്ക്ക് അനുകൂലമായി പഠിക്കാൻ പറ്റുമെങ്കിൽ വരാം. ഈ നാട്ടിലുള്ള കുട്ടികളാണ് ധാരാളമായി ഇവിടെ പഠിക്കുന്നത്. ദൂരെ നിന്ന് വന്നിട്ടുള്ള കുട്ടികൾ അതിനെ അവരെ കൊണ്ട് കഴിയുമെങ്കിൽ മാത്രം ഈ ക്ലാസ്സിൽ തുടരാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ഥിരമായ അധ്യാപകരാണ്. ഒരു വിഷയം ഒരാളെ പഠിപ്പിക്കുകയുള്ളൂ. സിലബസ് അനുസരിച്ച് കാര്യങ്ങൾ പഠിപ്പിച്ച് തീർക്കും. അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നടത്തൂല. ക്ലാസ് അഞ്ച് ദിവസവും വരണം, ഉച്ചയ്ക്ക് പോകാൻ പറ്റില്ല, ഒരു ദിവസം വന്നില്ലെങ്കിൽ ഫൈൻ കൊടുക്കേണ്ടി വരും. ഈ ഫൈൻ കൊടുക്കുന്നത് അന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഇരുന്നൂറ് രൂപയാണ് ഫൈൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ക്ലാസ്സിൽ വരണം. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കല്യാണത്തിന് പോവുകയോ കൂട്ടുകാരുമായിട്ട് പോവുകയോ ഗ്രൂപ്പ് സ്റ്റഡിക്ക് കനകക്കുന്ന് കൊട്ടാരത്തിൽ പോവുകയോ അതൊന്നും പറ്റില്ല. എന്നാൽ ഇരുന്നൂറ് രൂപ ഫൈൻ കൊടുക്കാത്ത കേസുകളുമുണ്ട്. ഒരു ഉദാഹരണത്തിന് നിങ്ങൾ പരീക്ഷയ്ക്ക് പോവുകയാണ്, ഹാൾ ടിക്കറ്റ് കൊണ്ടുവന്നാൽ മതി, ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുവന്നാൽ മതി. ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ തുണ്ട് കൊണ്ടുവന്നാൽ മതി. ജെനുവിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അംഗീകരിക്കും. അല്ലാതെ ഒരു വർഷം രണ്ടായിരം രൂപ ഫീസ് കൊടുക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോകാൻ സമ്മതിക്കില്ല. അതുമാത്രമല്ല, പഠിച്ചേ പറ്റുള്ളൂ. അപ്പം ഒരു ചോദ്യം ഒരു ഉത്തരവല്ലല്ലോ പഠിപ്പിക്കുന്നത്, സവിസ്തരമായി വിഷയങ്ങൾ പഠിപ്പിക്കുകയാണ്. കെ എ എസ് ഉൾപ്പെടെ താഴോട്ട് എല്ലാ പരീക്ഷകൾക്കുമുള്ള കുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുകയാണ്. അങ്ങനെയുള്ള ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ നൂറ് ശതമാനം താല്പര്യമുള്ളവർ ഈ ക്ലാസ്സിൽ വരിക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചേർന്നാൽ വളരെ നല്ലതാണ്. അതാകുമ്പോഴത്തേക്ക് കൂടുതൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം കിട്ടി യാത്ര ഒഴിവാക്കാൻ പറ്റും. ഇതെല്ലാവരും മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ രണ്ടായിരം രൂപ ഒരു വർഷത്തേക്ക് അടയ്ക്കണം, വരുന്നതിൻ്റെ അന്ന് ഇരുപത് രൂപ വെച്ച് കൊടുക്കണം. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഈ ഫൈൻ കൊടുക്കുന്നത് അനധികൃതമായി ക്ലാസ്സിൽ വരാത്തവർക്കാണ് ഫൈൻ കൊടുക്കേണ്ടത്. കാരണം ക്ലാസ്സിൽ അഞ്ച് ദിവസം റെഗുലറായിട്ട് വന്നാലേ കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ English എടുക്കുന്ന സാറ് തന്നെയാണ് സ്ഥിരം English എടുക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ് വന്നില്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂഷൻ കിട്ടില്ല, മാത്സിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടില്ല. അപ്പോൾ കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഫൈൻ വെച്ചേക്കുന്നത്. ഈ വ്യവസ്ഥകൾക്ക് വിധേയമല്ലെങ്കിൽ നിങ്ങൾക്ക് വരാതിരിക്കാം, ആരും നിർബന്ധിച്ചിട്ടില്ല. ഇവിടെ വന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നില്ല. ഇവിടെ കൊണ്ടുവന്നാൽ റാങ്ക് ഫയൽ സൗജന്യമായി തരില്ല, വിളിച്ചുകൊണ്ട് വരുന്ന ആളിന് പ്രത്യേകം പൈസ കൊടുക്കില്ല, ഇതൊന്നും ചെയ്യില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വരിക. ചക്രപാണി സാറിൻ്റെ ക്ലാസ്സിൽ പഠിച്ച് ജോലി കിട്ടാൻ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. നിങ്ങൾ വന്നിരിക്കും, നിങ്ങൾ പഠിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി വരാത്തവർക്കും ഒരു സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ക്ലാസ് ഓൺലൈനിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കാസർഗോഡ് നിന്നൊരു കുട്ടി ഇവിടെ വരികയാണെങ്കിൽ ട്രെയിൻ ഫെയർ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, പിന്നെ ഇടയ്ക്ക് പരീക്ഷയ്ക്ക് പോകണം, ഒരു ആറായിരം രൂപ ആറായിരത്തി അഞ്ഞൂറ് രൂപ ഹോസ്റ്റൽ ഫീസ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങളിങ്ങനെ വരണ്ട. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഈ ആയിരത്തി അഞ്ഞൂറ് ക്ലാസ് കണ്ട് പഠിച്ചാൽ നൂറ് ശതമാനം ജോലി കിട്ടുമല്ലോ. അതിനുള്ള സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് പഠിപ്പിച്ച് തീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് ഞാൻ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ആഴ്ചയിൽ അഞ്ച് ദിവസത്തെ ക്ലാസ് നാളെ ഞായറാഴ്ച തുടങ്ങുകയാണ്. ആദ്യത്തെ ക്ലാസ് English ക്ലാസ്സാണ്. അഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന English ക്ലാസ്സാണ്. അപ്പോൾ നാളെ രാവിലെ എട്ട് മണി മുതൽ അവിടെ അഡ്മിഷൻ ആരംഭിക്കും. താല്പര്യമുള്ളവർ രാവിലെ വന്നിട്ട് ഫോം വാങ്ങിക്കൊണ്ട് പോയവർ പൂരിപ്പിച്ച് രണ്ടായിരം രൂപയായിട്ട് ഏൽപ്പിച്ച് ക്ലാസ്സിൽ ഇരിക്കുക. ഫോം വാങ്ങാത്തവർക്ക് വേണ്ടി നാളെ പുതിയതായിട്ട് ഫോം വാങ്ങി പൂരിപ്പിച്ച് കൊടുത്ത് ക്ലാസ്സിൽ ഇരിക്കാം. ഉച്ചയ്ക്ക് എഴുതി ഇറങ്ങി പോകാനൊന്നും പറ്റില്ല. ആദ്യത്തെ ദിവസമാണ് സാർ ഇന്ന് ഉച്ചയ്ക്ക് പോകുന്നു, ചോറ് കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. നിങ്ങൾ ഈ ഫീസ് കൊടുക്കുന്നത് ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടാണ്. ഇത് പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെച്ചേക്കുക. രണ്ടായിരം രൂപ കൊടുക്കുന്നത് ജനുവരിയിൽ പഠിക്കാൻ വേണ്ടി മാത്രമാണ്. ബാക്കി പതിനൊന്ന് മാസം നിങ്ങളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി പതിനൊന്ന് മാസം. ഇപ്പം ജനുവരി മാസത്തേക്ക് രണ്ടായിരം രൂപ കൊടുത്ത് ക്ലാസ്സിൽ കയറുന്നു, പഠിക്കുന്നു. അത് പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെച്ചേക്കുക. നമുക്ക് സ്ഥാപനത്തിന് ഹോസ്റ്റൽ സൗകര്യങ്ങളില്ല. ഇപ്പോൾ പുറത്തുനിന്ന് ഇന്ന് രാവിലെ വന്നവരുണ്ട്, മലപ്പുറത്തുനിന്ന് വന്നവരുണ്ട്, പല കാസർഗോഡ് നിന്ന് വന്നവരുണ്ട്. അവർ ഹോസ്റ്റൽ കണ്ടുപിടിക്കേണ്ടത് അവരുടെ ചുമതലയാണ്. അതിന് എന്നെ എന്നെ വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ എവിടെയെങ്കിലും പോയി ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലത്ത് നിങ്ങൾ ഒരു അക്കോമഡേഷൻ തയ്യാറാക്കണം. തയ്യാറാക്കിയിട്ട് വേണം നിങ്ങൾ ക്ലാസ്സിൽ വരാൻ. അപ്പോൾ ഈ അക്കോമഡേഷൻ തയ്യാറാക്കുന്നതും ഈ സ്ഥാപനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ കുട്ടികൾ എവിടെയൊക്കെ താമസിക്കണമെന്ന് പോലും എനിക്കറിയില്ല. അത് അവരവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അത് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പഠന രീതിയെക്കുറിച്ച് പറയാം. ഇവിടുത്തെ പഠന രീതി വളരെ പ്രത്യേകത ഉള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ടെസ്റ്റ് പേപ്പറിന് വേണ്ടി ടെസ്റ്റ് പേപ്പർ നടത്തില്ല. ഉച്ചവരെ ഒരു അധ്യാപകന് ക്ലാസ് കൊടുത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം ടെസ്റ്റ് പേപ്പർ, അത് രാമുവിൻ്റെ കാലത്തുണ്ടാക്കി വെച്ച ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്, അത് വെച്ച് ഇങ്ങനെ നടത്തുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടൊന്നും എങ്ങും എത്തില്ല എന്ന് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ഇവിടെ ചെയ്യുന്നത് പാഠപുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് വരും ഒന്ന്. രണ്ട്, അധ്യാപകൻ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകൻ ആ പാഠഭാഗങ്ങൾ അകത്ത് നിന്നുകൊണ്ട് സംസാരിച്ച് പഠിപ്പിച്ചു പോകും. ഇതിൻ്റെ ബാക്കിയാണ് ആ സാർ അടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. English ഇനും മാത്സിനും എഴുപത് ശതമാനം സമയം വിനിയോഗിക്കും. ബാക്കിയുള്ള സമയമാണ് മറ്റ് വിഷയങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. കാരണം നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള കുട്ടികൾക്ക് പ്രശ്നം English ഉം മാത്സുമാണ്. ആ മാത്സിന് കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് പഠിപ്പിക്കും. എല്ലാ ദിവസവും ഹിസ്റ്ററി പഠിപ്പിക്കും എന്നും പറഞ്ഞ് ആരും പഠിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരേണ്ടതേയില്ല. ഹിസ്റ്ററിക്ക് പ്രത്യേക അധ്യാപകനില്ലാത്തൊരു സ്ഥാപനമാണിത്. ഹിസ്റ്ററി പഠിപ്പിക്കുന്നത് ചോദ്യപേപ്പർ വിശകലനം ചെയ്യുമ്പോഴത്തേക്ക് എവിടെ ഹിസ്റ്ററി വരുന്നോ അപ്പോൾ ഹിസ്റ്ററി പറയും. അങ്ങനെയാണ് ഇവിടുത്തെ ഹിസ്റ്ററിയുടെ പഠന രീതി പോകുന്നത്. അപ്പോൾ ഹിസ്റ്ററിക്ക് വേണ്ടി ഇപ്പോൾ സാധാരണ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എഴുപത് ശതമാനം സമയം പഠിപ്പിക്കുന്നത് ഹിസ്റ്ററിയാണ്. അത് പഠിപ്പിക്കാൻ ധാരാളം അധ്യാപകരുണ്ട്.
എന്നാൽ ഹിസ്റ്ററി ഞങ്ങളും പഠിപ്പിക്കും. പക്ഷേ ഹിസ്റ്ററിയുടെ അതിപ്രസരം ഇവിടെ ഉണ്ടാകില്ല, ടെസ്റ്റ് പേപ്പറിൻ്റെ അതിപ്രസരം ഉണ്ടാകില്ല. റാങ്ക് ഫയല് എന്ന് പറയുന്നത് മാത്രം പഠിച്ചുകൊണ്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. നിങ്ങൾക്ക് പഴയ ക്വസ്റ്റ്യൻ പേപ്പറും പഠിച്ച് അതുപോലെ തന്നെ text book വായിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. constitution പഠിപ്പിക്കാൻ പഠിക്കുന്ന ആളും പഠിപ്പിക്കുന്ന ആളും ലക്ഷ്മികാന്തിൻ്റെ പുസ്തകം തന്നെ റെഫർ ചെയ്യണം, അത് കുട്ടികൾ റെഫർ ചെയ്യണം, അതിൽ സംശയം വേണ്ട. ഇത് ഈ രീതിയിലുള്ളൊരു പഠന രീതിയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, റെയിൽവേയിൽ ഏകദേശം മുപ്പതിനായിരം പോസ്റ്റ് വരികയാണ് ലാസ്റ്റ് ഗ്രേഡ് ഗ്രൂപ്പ് ഡി. നാൽ ഏകദേശം മുപ്പതിനായിരം പോസ്റ്റ് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് റൂമർ. രണ്ടായിരത്തി പതിനാലാണ് റെയിൽവേയിൽ ഇവിടെ നിന്ന് ഗ്രൂ കൂട്ടത്തോടെ കുട്ടികൾ പോയത്. ഏകദേശം സതേൺ റെയിൽവേയിൽ നമ്മുടെ ആളുകൾ എല്ലായിടത്തും ഉണ്ട്. കാരണം റെയിൽവേയുടെ കോച്ചിങ് എന്നുള്ളൊരു ഒരു ഒരു വൈദഗ്ധ്യമുള്ളൊരു കോച്ചിങ്ങാണ്. ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് റെയിൽവേ പരീക്ഷ എഴുതാനും കൂടിയുള്ള എബിലിറ്റി ഉണ്ടാക്കി കൊടുക്കും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ റെയിൽവേ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി മാത്രം ഒരു ബാച്ച് തുടങ്ങുന്നുണ്ട്. കാരണം അതിൻ്റെ ടെക്നിക്ക് നമുക്കറിയാം, ആ ക്വസ്റ്റ്യൻ്റെ മോഡൽ എങ്ങനെയാണ്, ആ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് എഴുതി തീർക്കേണ്ടത്, അത് നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ റെയിൽവേ പരീക്ഷ എഴുതാനായിട്ട് ഈ നെടുമങ്ങാടെന്ന് പറയുന്ന കൊച്ചു പട്ടണത്തിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ ചെന്നൈയിൽ പോയി കുട്ടികളെയും കൊണ്ട്, പെൺകുട്ടികളെ മാത്രം ചെന്നൈ ചെന്നൈയിൽ ബസ്സിൽ കൊണ്ടുപോയി പരീക്ഷ എഴുതി എത്രയോ പേര് റെയിൽവേയിൽ ജോലി കിട്ടിപ്പോയി. ഇനി അപ്പോൾ എൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് PSC പരീക്ഷയോടൊപ്പം റെയിൽവേ പരീക്ഷയ്ക്ക് കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ക്ലാസ്സായിരിക്കും തുടങ്ങുന്നത്. ആ റെയിൽവേയുടെ സിലബസ് മാറിയിട്ടുണ്ട്. ആ സിലബസ് മാറിയൊക്കെ എത്ര പേർക്കറിയാം? സിലബസ് ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതിനകത്തുള്ള പിന്നെ വിഷയങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു സംശയം വേണ്ട. റെയിൽവേയിൽ ആർക്കെങ്കിലും ജോലി വേണമെങ്കിൽ നാളെ വന്ന് അഡ്മിഷൻ എടുക്കുക, സംശയം വേണ്ട. അതിനുള്ള സകല സൗകര്യങ്ങളും ഇവിടെ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഇതൊക്കെയാണ് പൊതുവായി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ക്ലാസ് ടൈം ഒൻപത് മണിക്ക് തുടങ്ങും. ഒൻപത് മുതൽ പത്തേ കാല് വരെ ഒരു റിവിഷൻ ക്ലാസ്സാണ്. പത്തേ കാല് വരെ. ആ റിവിഷൻ ക്ലാസ് കഴിഞ്ഞിട്ട് പത്തരയ്ക്കാണ് സാറ് ക്ലാസ്സിൽ കയറുന്നത്. മൂന്നേ കാലാവുമ്പോൾ വിടും, മൂന്നേ കാലിന് വിടും. ആഴ്ചയിൽ അഞ്ച് ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് വ്യാഴവും വെള്ളിയും ക്ലാസ്സില്ല. വ്യാഴവും വെള്ളിയും സാധാരണഗതി ക്ലാസ്സില്ല. എന്നാൽ ശനിയാഴ്ച നടന്ന് PSC പരീക്ഷ ഏതെങ്കിലും വരികയാണെങ്കിൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ഒരു ദിവസം കൂടി ക്ലാസ് വയ്ക്കും. ചുരുക്കി പറഞ്ഞാൽ അഞ്ച് ദിവസത്തെ ഫുൾ ടൈം ക്ലാസ് കിട്ടും.
അത് താല്പര്യമുള്ള ഉള്ളവരുണ്ടെങ്കിൽ ഈ ക്ലാസ്സിൽ വന്ന് ചേരാം. തുടക്കത്തിൽ ചേർന്നത് നല്ലതാണ്. ഇടയ്ക്ക് വന്ന് കയറിയാൽ പിന്നെ ഒരു ബിഗിനിങ് കിട്ടില്ല. ഇപ്പം നാളെ വന്ന് ചേരുന്ന കുട്ടികൾക്ക് ബിഗിനിങ് കിട്ടും, ആദ്യത്തെ ക്ലാസ് മുതൽ കിട്ടുകയാണ്. അത് സവിസ്തര വിഷയങ്ങൾ പറഞ്ഞു പോവുകയാണ്. അട്ടഹാസങ്ങളോ ബഹളങ്ങളോ ഇല്ലാതെ പാഠഭാഗങ്ങൾ ഊന്നി നിന്നുകൊണ്ട് ഉള്ള ഒരു പഠന സംവിധാനമാണ് ഇവിടെ നടക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷവും നടന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് രാവിലെ എട്ട് മണിക്ക് ഫോം വാങ്ങി പൂരിപ്പിച്ചു കൊടുത്ത് നാളെ മുതൽ ക്ലാസ്സിൽ ഇരിക്കാം. അഞ്ച് ദിവസം ഇരിക്കാൻ പറ്റുമെന്നുള്ളവരെ ക്ലാസ്സിൽ വരാവൂ. ഒരു പത്ത് മണിക്ക് മുമ്പ് ക്ലാസ്സിൽ വന്നു ചേരാൻ പറ്റുമെന്നുള്ളവരെ വരാവൂ. ഒൻപതേ കാലിന് ക്ലാസ് തുടങ്ങും. ആ ഒൻപതേ കാലിന് ക്ലാസ് തുടങ്ങിയാൽ ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികളും അപ്പം തന്നെ വരും. ദാരിദ്ര്യവും കഷ്ടപ്പാടുമുള്ളവരെ ഞങ്ങളെ സ്ഥാപനത്തിൽ വരുവുള്ളൂ. അഹങ്കാരമുള്ളവരും പൊങ്ങച്ചമുള്ളവരും നമ്മളെ സ്ഥാപനത്തിൽ വരില്ല. ഏറ്റവും സാധാരണക്കാർ മാത്രമേ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പഠിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായി പറയുവാനുള്ളത്. അപ്പോൾ നാളെ നമുക്ക് ക്ലാസ്സിൽ കാണാം. റെയിൽവേയുടെ ക്ലാസ് നമുക്ക് നാളെ തന്നെ ആരംഭിക്കാം. റെയിൽവേയുടെ വിഷയം എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് അത് നമുക്ക് നാളെ തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റുമെന്നുള്ളതിൽ സംശയം വേണ്ട. പിന്നെ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റും സെക്രട്ടേറിയറ്റും വരുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ സ്ഥാപനത്തിന് വേണമെങ്കിൽ അവിടെ ഒരു പൊതുസമ്മേളനം വിളിക്കാം. അത്രമാത്രം ആളുകളാണ് യൂണിവേഴ്സിറ്റി പോയിട്ടുള്ളത്, സെക്രട്ടേറിയറ്റിൽ പോയിട്ടുള്ളത്. സെക്രട്ടേറിയറ്റിൽ ലാർജ് സ്കെയിലിൽ പോയിട്ടുണ്ട്. ലാർജ് സ്കെയിലിൽ എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾക്ക് സെക്രട്ടേറിയറ്റിൻ്റെ എഴുതാൻ പറ്റുന്നുണ്ട്, യൂണിവേഴ്സിറ്റി പറ്റുന്നുണ്ട്, police പറ്റുന്നുണ്ട്, പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് കൊടുക്കുന്നുണ്ട്, സബ് ഇൻസ്പെക്ടർക്ക് എഴുതാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് കൊടുക്കുന്നുണ്ട്. പക്ഷേ പഠനം എല്ലാം ഒരു മേൽക്കൂരയിൽ നടക്കുകയാണ്. കഴിവുള്ളവൻ പഠിച്ചെടുക്കണം. അല്ലാതെ നിങ്ങളെ രാവിലെ മുതൽ രാത്രി വരെ ഒരു ചോദ്യവും ഒരു ഉത്തരവും വിളിച്ച് പറയിപ്പിച്ച് പഠിപ്പിക്കലല്ല ഇവിടുത്തെ രീതി. കഴിവുള്ളവൻ പഠിക്കണം. ക്ലാസ്സിൽ ശ്രദ്ധയോടുകൂടി ഇരിക്കണം, വായിക്കണം, പഠിക്കണം. അത് ആവർത്തിച്ച് പറയും. Repetition is the mother of teaching ആണ് ഈ സ്ഥാപനത്തിൻ്റെ മുഖമുദ്ര, ഹാൾമാർക്ക്. ഈ സ്ഥാപനത്തിൻ്റെ ഹാൾമാർക്ക് എന്തെന്ന് കേട്ടാൽ repetition is the mother of teaching. പഠിക്കുന്നവർക്ക് ഉത്തരം തിളങ്ങും. ജീവിക്കാൻ മോഹമുള്ളവർ നെഗറ്റീവ് എഴുതില്ല, നെഗറ്റീവ് എഴുതേയില്ല. ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ബുദ്ധിമുട്ടുള്ളവർ, മൂവായിരം രൂപ തുടക്കത്തിലും ആയിരം രൂപ മാസവും കൊടുക്കാൻ പറ്റാത്തവർ നേരെ സ്ഥാപനത്തിലേക്ക് വരിക. അവസാനമായിട്ടൊരു കാര്യം കൂടെ പറയാം. യൂണിഫോം ഫോഴ്സസ്, അതായത് police, എക്സൈസ്, ഫയർഫോഴ്സ് തുടങ്ങിയ പരീക്ഷകൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. ആ സ്പെഷ്യൽ ടോപ്പിക്സ് അതിൻ്റെ വിദഗ്ധരായ ആളുകൾ നമ്മുടെ ഓൺലൈനിൽ പഠിപ്പിച്ചിട്ടിരിക്കുകയാണ്. ജയിലിലെ പിന്നീട് ജയിലിന് വേണ്ടി ജയിൽ അതായത് എക്സ് പിന്നീട് ജയിൽ വാർഡിന് വേണ്ടി പഠിപ്പിച്ചിരിക്കുന്നത് അതേ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളാണ്. എക്സൈസിന് വേണ്ടി പഠിപ്പിച്ചിരിക്കുന്നത് അതേ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളാണ്. ജെയിൻ സി നായർ സാറിൻ്റെ നേതൃത്വത്തിലാണ് police സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സ്പെഷ്യൽ ടോപ്പിക്സ് എടുത്തിരിക്കുന്നത്. ആ സിലബസിൽ വന്ന മാറ്റങ്ങളനുസരിച്ച് മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ക്ലാസ് കൂടി വരും. police ക്ലാസ്സുകൾ വീണ്ടും ജെയിൻ സി നായർ സാറും വിതുര പുഷ്പരാജ് സാറും കൂടി ചേർന്ന് ആ ക്ലാസ് എടുക്കുന്നുണ്ട്. ധാരാളം പുസ്തകങ്ങൾ എഴുതിയ ആളാണ് പുഷ്പരാജ് സാർ പോലീസിൻ്റെ. അവരാണ് നമ്മുടെ ഈ പോലീസിൻ്റെ ക്ലാസ്സുകൾ, സ്പെഷ്യൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിനു വേണ്ടിയുള്ള ഫിസിക്കൽ ഇവിടെ തുടങ്ങുകയാണ്. ഫിസിക്കൽ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി ഒൻപതരയ്ക്ക് വരെ ഫിസിക്കൽ ക്ലാസ് നടക്കുകയാണ്. ആ ഫിസിക്കൽ ക്ലാസ്സിലേക്ക് താല്പര്യമുള്ളവർക്ക് വന്നു ചേരാം. റെയിൽവേക്ക് ഫിസിക്കൽ ഉണ്ടെന്നുള്ള പ്രത്യേകിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ റെയിൽവേക്കാണ്, റെയിൽവേ ജോലി വേണമെങ്കിൽ നാളെ വരിക, ചക്രപാണി സാർ ഗ്യാരണ്ടി ചെയ്യും. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ച് കളയാം. ഈ റെഗുലർ ക്ലാസ്സിന് വരാൻ പറ്റാത്ത കുട്ടികൾക്ക് ഇവിടെ വൈകുന്നേരം അഞ്ചര മുതൽ എട്ടര വരെ നൈറ്റ് ക്ലാസ്സുണ്ട്. അത് ആഴ്ചയിൽ ആറ് ദിവസമുണ്ട്. ആറ് ദിവസം മൂന്ന് മണിക്കൂർ വെച്ചാണ് ക്ലാസ്. ഓരോ ദിവസവും മൂന്ന് മണിക്കൂർ ക്ലാസ്സാണ്. ഒരു ഞായറാഴ്ച മാത്രം ക്ലാസ്സില്ല. അപ്പോൾ ഈ റെയിൽവേക്ക് പരീക്ഷ എഴുതാൻ താല്പര്യമുള്ള കുട്ടികൾ വല്ല കൂലിവേലയ്ക്ക് പോകുന്നവരാണെങ്കിൽ ഒരു അഞ്ചര ആറ് മണിക്കകത്ത് വന്നാൽ നിങ്ങൾക്ക് അതി അതിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ റെയിൽവേക്ക് താല്പര്യമുള്ളവർക്ക് നൈറ്റ് ക്ലാസ്സിൽ ചേരാം. നൈറ്റ് ക്ലാസ് അല്ലാതെ തന്നെ ഇവിടെ നടന്നു വരികയാണ്, അതിൽ ചേരാം. ഫിസിക്കലിന് താല്പര്യമുള്ളവർക്ക് രാവിലെ ഫിസിക്കലിന് പോകാം. അതാത് അവരവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ടെസ്റ്റുകൾ എഴുതി ജയിക്കാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിത്തരും എന്ന് പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.